അല്ല, അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. നൂറ അവിടെ ഒറ്റയ്ക്ക് ചുമ്മാതെ ആ മൈജി കോർണറിലെ അവിടെ സോഫയിലിരിക്കുകയാണ്. അപ്പം ഇന്നലെ മുതലേ തുടങ്ങിയതാണ് ആ ഒരു ഇരുത്തം. അപ്പോൾ അത് കണ്ടിട്ട് അഭിലാഷ് പറയുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതിന് 3 ദിവസമല്ലേ ഉള്ളു, 97 ദിവസം ഇവിടെ നിന്ന് ആകെ 3 ദിവസമല്ലേ ഉള്ളു, ഇവിടുന്ന് ഇറങ്ങിയില്ലേ, 50-ാമത്തെ ദിവസം ഇറങ്ങി അത്രയും ദിവസം ഒറ്റയ്ക്ക് നിൽക്കേണ്ടിയൊന്നും വന്നില്ലല്ലോ, അത്രയും ദിവസം നിന്നില്ലേ, ഇനി ആകെ 3 ദിവസത്തെ കാര്യം തന്നെയല്ലോ. ഷാനവാസ് പിന്നെ അഭിലാഷിനോട് പറയുന്നുണ്ട്, നമുക്കങ്ങനെ എവിക്ഷൻ്റെ തലേ ദിവസം പോയി ഓരോരുത്തരോടും സ്നേഹം കാണിച്ച് സോറി പറഞ്ഞ് ലാലേട്ടൻ വരുമ്പം മര്യാദയ്ക്ക് നിൽക്കണമെന്നുള്ള ആ ഒരു രീതി ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. പറയാനുള്ളത് ആരോടായാലും അന്നേരം തന്നെ മുഖത്ത് നോക്കി ഞാൻ പറയും. അത് മോർണിംഗ് ആക്ടിവിറ്റി ആയാലും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ടാസ്കിൻ്റെ ടൈമിലായാലും പറയാൻ കിട്ടുന്ന ഒരു അവസരം നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളത് പറയും. അത് ലാലേട്ടൻ്റെ എപ്പിസോഡിലാണെങ്കിലും ഒരാളെപ്പറ്റി നമുക്ക് പറയാൻ ഒരു ചാൻസ് കിട്ടുന്നുണ്ട്, അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഏത് സഭയിലാണെങ്കിലും നമ്മൾ പറയും. അതാ നമ്മുടെ സ്വഭാവം. അല്ലാതെ പോയി കാല് പിടിക്കുന്ന പരിപാടിയും എവിഷൻ്റെ തലേ ദിവസത്തെ ആ ഒരു നാടകമൊന്നും ഞാൻ ചെയ്യത്തില്ലെന്ന് പറയുന്നുണ്ട്. അല്ലാതെ നോമിനേഷൻ്റെ തലേ ദിവസം കാല് പിടിക്കലും നോമിനേഷൻ്റെ തലേ ദിവസം പോയിട്ട് സ്നേഹം കാണിക്കലും അതൊന്നും നമ്മൾ ചെയ്യത്തില്ല. അപ്പോൾ അഭിലാഷം പറയുന്നുണ്ട്, ഞാനും ഇവിടെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. നോമിനേഷൻ്റെ തലേ ദിവസം നോമിനേഷൻ ചെയ്യാതിരിക്കാൻ വേണ്ടി ഇത്തരം നാടകങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സോറി പറയാൻ പറ്റുന്ന ഒരവസരമാണ് നമുക്ക് തന്നതെന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ആരോടാണെന്ന് വെച്ചാൽ അതിന് മറുപടി സോറിയായിട്ട് നമ്മൾ പറയുകയും ചെയ്യും. അങ്ങനൊരു വേദി കിട്ടിയാൽ ആ സമയത്ത് നമ്മൾ സോറിയും പറയുന്നുണ്ട്. അല്ലാതുള്ള ഈ ചീപ്പ് കളിയൊന്നും നമ്മൾ ചെയ്യത്തില്ലെന്ന് ഷാനവാസ് അഭിലാഷിനോട് പറയുന്നുണ്ട്.